നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബാക്ക് പെയിൻ ഉള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ സ്പൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസുകളുടെ ഒരു സെറ്റാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ബാക്കിനൊരു നല്ലൊരു സ്ട്രെച്ചിങ് വേണമെങ്കിൽ ഈ ഒരു സെറ്റ് എടുത്ത് വെച്ചുകൊണ്ട് ചെയ്യാം. വെയിറ്റ് കുറയ്ക്കുന്നതിന് ഈ ഒരു വർക്കൗട്ട് സെറ്റ് നിങ്ങൾക്ക് എത്ര തവണ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നോ അത്രയും തവണ ചെയ്യാം. കാരണം ഇത് സ്ലോലിയാണ് പറഞ്ഞു തരുന്നത്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയമെടുത്തുകൊണ്ട് സ്ലോലി സ്ലോലിയാണ് ഇത് ചെയ്യുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ ബാക്ക് പെയിൻ കൂട്ടില്ല. ബാക്ക് പെയിനിന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള വർക്കൗട്ട് സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത് എക്സ്പേർട്സ് കണ്ടുപിടിച്ചതാണ്, ഞാൻ കണ്ടുപിടിച്ചതൊന്നല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ബാക്ക് പെയിൻ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്കങ്ങ് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് ഡിസ്കംഫർട്ട് അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഈവൻ ഇരിക്കാനും നിൽക്കാനും നടക്കാനും കുനിയാനും ഒന്നും പറ്റാതെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അതിൻ്റെ കൂടെ ഓവർ വെയ്റ്റ് കൂടി ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വർക്കൗട്ട് സെറ്റ്. കറക്റ്റായിട്ട് എടുത്തു വെച്ച് നിങ്ങൾക്ക് എത്ര റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റും അത്രയും റിപ്പീറ്റേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആകെപ്പാടെ നമ്മളൊരു പോസ്ചറിൽ 20 സെക്കൻഡ്സ് മാത്രമാണ് നിൽക്കുന്നത്. ഓക്കെ, നന്നായിട്ട് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്യുക. കാലുകൾ ഇതുപോലെ ഇങ്ങനെ കുത്തി വെച്ചേക്കുക. എന്നിട്ട് കൈകൾ രണ്ട് സൈഡിലോട്ട് നീട്ടി വെച്ചേക്കുക. ഇതുപോലെ ഇപ്പം ഞാൻ കാണിക്കുന്നത് പോലെ കൈകൾ രണ്ട് സൈഡിലോട്ടും നല്ലോണം നീട്ടി വെച്ച് ബാലൻസ് ചെയ്യുക. അപ്പർ ബോഡിക്ക് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ലോവർ ബോഡി, ഇപ്പോൾ ഈ കുത്തി വെച്ച കാലുണ്ടല്ലോ, അതൊരു സൈഡിലോട്ട് മാത്രം ചരിച്ച് വെച്ചേക്കുക. നല്ല പോലെ ട്വിസ്റ്റ് ചെയ്യുക, അരഭാഗം ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. സ്ലോലി സ്ലോലി നമുക്ക് തിരിച്ചു വരാം, പഴയ പൊസിഷനിലോട്ട് തന്നെ വരാം. റിലാക്സ് ചെയ്യുക. അതിനുശേഷം അതേപോലെ തന്നെ ആ കാലുകൾ ഈ സൈഡിലോട്ടും ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. കൗണ്ട് ചെയ്യാം. സ്ലോലി നിലത്ത് വെച്ചേക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. തിരിച്ചു കൊണ്ടുപോവാം. തിരിച്ച് പൊസിഷനിൽ വന്നാൽ വീണ്ടും നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം. അതിനുശേഷം അടുത്ത പോസ്ചറിലോട്ട് കടക്കാം. അപ്പോൾ റിലാക്സ് ചെയ്യാൻ നിങ്ങൾക്കൊരു 10 സെക്കൻഡ്സ് ഒക്കെ വേണമെങ്കിൽ നന്നായിട്ട് ബ്രെത്ത് ഇൻഹെയിൽ ആൻഡ് എക്സെയിൽ ചെയ്തിട്ട് റിലാക്സ് ചെയ്യാം. അതിനുശേഷം അടുത്ത പൊസിഷൻ. സ്ലോലി കാലുകൾ നെഞ്ചിനോട് ചേർത്ത് കൊണ്ടുവരിക. അപ്പോൾ ഈ കൈകൾ ചേർത്ത് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിരിക്കുക. ഓക്കെ, തല പൊക്കിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്. തല മുട്ടിനോട് ചേർത്ത് മുട്ടാൻ സാധിക്കുമോ എന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി. ഓക്കെ, കൗണ്ട് ചെയ്യാം. 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Slowly release ചെയ്യാം. തിരിച്ച് പൊസിഷനിൽ വന്നതിന് ശേഷം കാലുകൾ നല്ലോണം നീട്ടി വെച്ചേക്കുക. ഓക്കെ, റിലാക്സ് ചെയ്യുക. അതിനുശേഷം ഇനി രണ്ട് കാലുകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് 30 സെക്കൻഡ്സ് വീതം ചെയ്യാവുന്ന രണ്ട് പോസ്ചേഴ്സാണ് ചെയ്യുന്നത്. ഒരു കാല് സ്ലോലി നെഞ്ചിനോട് ചേർത്ത് കൊണ്ടുവന്നേക്കുക, എന്നിട്ട് കൈകൾ ചേർത്ത് കൂട്ടിപ്പിടിക്കുക. അപ്പോൾ അത് ചെയ്യാം. യെസ്, ഇതേപോലെ കാലുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് നെഞ്ചിനോട് ചേർത്ത് വെച്ചേക്കുക. എന്നിട്ട് കൈകൾ ചേർത്തിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക. അത് തല പൊക്കേണ്ട ആവശ്യമില്ല. തല പൊക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ തല പൊക്കേണ്ട ആവശ്യമില്ല. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, relax. Slowly അത് പൊസിഷനിൽ വെച്ചതിന് ശേഷം അടുത്ത കാലും ഇതേപോലെ തന്നെ, ഇതേ വർക്കൗട്ട് തന്നെ അല്ലെങ്കിൽ ഇതേ പോസ്ചർ തന്നെ ആ കാലിലും റിപ്പീറ്റ് ചെയ്യുക. ഹോൾഡ് ചെയ്യാം ടൈറ്റായിട്ട്. കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. Ready? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Release. നേരത്തെ രണ്ട് കാലിന് ചെയ്തതുപോലെ തന്നെ അടുത്ത എക്സസൈസ് ചെയ്യുന്നതും രണ്ട് കാലിനാണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് 30 സെക്കൻഡ്സ് ആണ് ചെയ്യുന്നത് കേട്ടോ. ഇതുകൊണ്ട് ബാക്ക് നല്ല പോലെ റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. പെയിനൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ബാക്ക് പെയിൻ വേഗം മാറിക്കിട്ടും. ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ഹോൾഡ് ചെയ്യുക. തല കുറച്ച് പൊക്കി പിടിച്ചതിന് ശേഷം കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Slowly ഈ കാല് താഴത്തോട്ട് വെച്ചിട്ട് ഈ കാലിന് എന്താണോ ചെയ്തത് അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ മറ്റേ കാലിനും റിപ്പീറ്റ് ചെയ്യാം. കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്തേക്കുക. എന്നിട്ട് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Release. അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കാല് മറ്റേ കാലിൻ്റെ മീതെ കയറ്റി വെച്ചേക്കണം.
ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബാക്കിൽ നല്ല പോലെ കടയുന്നൊരു വേദന എടുക്കും. പക്ഷേ അതിനുശേഷം ബാക്ക് നല്ല പോലെ റിലാക്സ്ഡ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഒരു കാല് മറ്റേ കാലിൻ്റെ മീതെ സ്ലോലി കയറ്റി വെച്ചേക്കുക. എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും സ്ലോലി ചെയ്യുക. ബാക്ക് എവിടെയും ഉളുക്കുക പിടിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇങ്ങനെ പിടിച്ചതിന് ശേഷം രണ്ട് കൈകളും ഈ ഒരു കാലിനെ ജസ്റ്റ് ഇങ്ങനെ ഹഗ് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Back pain ഉള്ളവർ ഇതെന്നും ചെയ്യുക കേട്ടോ, മറക്കാതെ. നിങ്ങൾ ബാക്കിൽ കേൾക്കുന്ന സൗണ്ട് അൽഫോൺസോ മാംഗോ വിൽപ്പനക്കാരനാണ്. റോഡ് സൈഡിൽ ഇവിടെ സ്ട്രീറ്റ് വെൻഡേഴ്സ് വരെ അൽഫോൺസോ മാംഗോസ് വിൽക്കും. ഞാൻ മുംബൈയിലാണ് കേട്ടോ. ആ പൂസ് എന്ന് വിളിച്ച് പറയുന്നതാണ് കേൾക്കുന്നത്. ഓക്കെ, അടുത്ത എക്സസൈസ് ചെയ്യുന്നതിന് ഈ സൈഡ് ചെയ്തത് എന്തോ അത് ആ സൈഡിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, സോ സ്ലോലി ആ കാല് ഈ കാലിൻ്റെ മീതെ വീണ്ടും കയറ്റി വയ്ക്കുക. നേരത്തെ ചെയ്തത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ജസ്റ്റ് ചെസ്റ്റിൻ്റെ അവിടേക്ക് കൊണ്ടുവരിക. കൈകൾ കൊണ്ട് കൂട്ടിപ്പിടിച്ചിട്ട് തല കുറച്ച് പൊക്കിയതിന് ശേഷം തല മുട്ടിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ തല ഹോൾഡ് ചെയ്യുക. ഇങ്ങനെ പിടിക്കുന്നത് കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഡബിൾ ചിന്നൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു സ്ട്രെച്ചിങ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കൗണ്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Release. വീണ്ടും അടുത്തത് സ്ലോലി ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബ്രിഡ്ജ് പോസാണ്. അപ്പോൾ ബ്രിഡ്ജ് പോസ് ചെയ്യുന്നതിന് കാലുകൾ കുത്തി വെച്ചേക്കുക. എന്നിട്ട് അരയുടെ ഭാഗം നല്ല പോലെ ഉയർത്തുക കേട്ടോ. ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം സ്ലോലി ബട്ട് ഉയർത്തിപ്പിടിച്ചേക്കുക. ഒരു ബ്രിഡ്ജിൻ്റെ ഷേപ്പ് പോലെയാണ് ഹോൾഡ് ചെയ്യേണ്ടത്. അത്രയും ഉയർത്തിപ്പിടിച്ചേക്കണം. എന്നിട്ട് തല നല്ലോണം ബാക്കിലോട്ട് നോക്കുക. അപ്പോഴാണ് ആ പോസ്ചർ വളരെ കൃത്യമായിട്ട് വരുള്ളൂ. ബട്ട് ഉയർത്തിപ്പിടിച്ചതിന് ശേഷം കഴുത്ത് അല്ലെങ്കിൽ കണ്ണ് നമ്മുടെ ബാക്കിലോട്ട് നോക്കണം. അപ്പോഴാണ് ആ ഒരു പോസ്ചർ പെർഫെക്റ്റ് ആയിട്ട് വരുള്ളൂ. ഇങ്ങനെ ഹോൾഡ് ചെയ്തേക്കുക. കൗണ്ട് ചെയ്യാൻ പോവാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19, 20. സ്ലോലിയാണ് ബട്ട് താഴോട്ട് വെക്കേണ്ടത്. ടപ്പേന്ന് തന്നെ താഴോട്ട് കൊണ്ടുവന്നിട്ടേക്കരുത്, മെല്ലെ താഴോട്ട് കൊണ്ടുവയ്ക്കണം കേട്ടോ. ബാക്കാണ് നമ്മുടെ, സോ കെയർഫുള്ളി ചെയ്യുക. ഇത് മെയിലെന്നോ ഫീമെയിലെന്നോ ഉള്ള തരംതിരിവൊന്നുമില്ല. ആർക്കും ബാക്ക് പെയിൻ ഉള്ള ആർക്കും ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഏകദേശം ബ്രിഡ്ജ് പോസ് 30 സെക്കൻഡ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തോളൂ, നല്ലതാണ് ബ്രിഡ്ജ് പോസ്. നമുക്ക് പെയിൻ ഒന്നും വരില്ല. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, ഈ എക്സസൈസസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ബാക്ക് പെയിൻ വരാതിരിക്കുന്നതിനും അത് സഹായിക്കാം. അപ്പോൾ ബാക്ക് പെയിൻ ഉള്ളവർ ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുക. ബാക്ക് പെയിൻ ഇല്ലാത്തവർ ഇത് സ്ട്രെച്ചിങ് ആയിട്ട് ദിവസേന ചെയ്യുക. എനിക്ക് ബാക്ക് പെയിൻ ആണ്, അതുകൊണ്ട് എനിക്ക് വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുള്ള റീസൺ പറഞ്ഞുകൊണ്ട് പിന്മാറാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ബാക്ക് പെയിനോടൊപ്പം ഡയബറ്റിക് ഉൾപ്പെടെ ഒബീസിറ്റി കാരണം വരാവുന്ന ഒരുപാട് അസുഖങ്ങൾ ഒന്നിച്ച് വരുത്തി വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഏതാണ് എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് നല്ല രീതിയിലാണ് ഞാൻ വെയിറ്റ് ഉറപ്പിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇത് സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്നുള്ള വ്യത്യാസമില്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ബാക്ക് പെയിൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇതവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതിരിക്കുക. ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടേണ്ടത് റാഡ് the vlogger എന്ന് പറയുന്ന ഐഡിയിലോട്ടാണ്. നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ആ റാഡ് the vlogger എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നതാണ് the most important ആയിട്ടുള്ള കാര്യം. നമ്മുടെ health and mental health and physical health perfect ആണെങ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഈ ലോകത്തിലുള്ളൂ. പക്ഷേ അത് രണ്ടും നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സോ അത് പെർഫെക്റ്റ് ആക്കി വയ്ക്കുക എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫിസിക്കൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് നല്ല ഡയറ്റ് കീപ്പ് ചെയ്യുക, നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. മെൻ്റൽ ഹെൽത്ത് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി ചെയ്യേണ്ടത് ബാഡ് പീപ്പിളിൽ നിന്ന് ഡിസ്റ്റൻസ് പാലിക്കുക, ചീത്ത ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. അപ്പോൾ ശരി കേട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.